ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ നന്ദൂസിനെയും കൊണ്ടൊന്ന് പാർക്കിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അതിനായിട്ട് നമ്മൾ മൂന്ന് പേരും ഇറങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് ഒരു വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് പിടിച്ചു നിർത്തിയതാണ്.
എന്ത് എവിടെ പോന്നേ?
പാർക്കില് പാർക്കില് പോവാം.
പോവാം.
Let's go.
യാ.
അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോയാണ്. കനകക്കുന്നിൽ പോകുന്നതാണ് വിചാരിക്കുന്നത്. അവിടെ മ്യൂസിയത്തിൻ്റെ അടുത്തൊരു പാർക്കുണ്ടല്ലോ. അപ്പോൾ അവിടെ കുറേ നേരം അവളിരുന്ന് കളിച്ചോളും. കുറേ നാളായി ഇപ്പോൾ പാർക്കിലോട്ടൊക്കെ പോയിട്ട്. അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമ്മളെ പിന്നെ അവിടെ ഇറക്കി നിർത്തിയിട്ട് ചേട്ടൻ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോയി. ബ്ലോക്ക് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലവും ഇല്ല. ഞാൻ എനിക്ക് തോന്നുന്നു ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും.
ചെരുപ്പ്
ഇതാ കണ്ടോ, ബ്ലോക്കായി അങ്ങനെ നിൽപ്പുണ്ട്.
ബ്ലോക്ക് ബ്ലോക്ക് ബ്ലോക്ക്.
പിന്നെ അങ്ങനെ നമ്മൾ കുറേ നേരം നിന്നായിരുന്നു. അങ്ങനെ ചേട്ടൻ പാർക്കൊക്കെ ചെയ്തിട്ട് ഇതാ വരുന്നുണ്ട്.
അവിടെ
പാനിപ്പൂരിയും കോളിഫ്ലവറും അതുപോലെ തന്നെ മറ്റേ മസാലയുണ്ടല്ലോ കടലയൊക്കെ ഇട്ട് വേവിച്ച് അതെല്ലാം വാങ്ങി വാങ്ങിയായിരുന്നു. നന്ദു കുറേ നേരം അവിടെ ഊഞ്ഞാലിൻ്റെ അടുത്ത് നിന്നിട്ടാണ് നന്ദുവിന് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം കിട്ടിയത്. കാരണം എപ്പോഴും ഊഞ്ഞാലിൽ ആളായിരിക്കും, അതുപോലെ അടുത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് ആൾക്കാരവിടെ.
ഇല്ലല്ലേ, അവിടെ ആളുണ്ട് കുറച്ചു നേരം.
പിന്നെ കുറേ നേരം ഊഞ്ഞാലിരുന്നും ബോറടിച്ചപ്പോഴത്തേക്ക് അടുത്തതായി ഈ ഏണി പോലെ ഇരിക്കുന്ന അതിലായിരുന്നു കുറേ നേരം അവളുടെ കളി. അപ്പോൾ ഈ കളിക്കുന്ന സമയത്തൊക്കെ നമ്മൾ അവിടെ എവിടെയെങ്കിലും ഞാനും ചേട്ടനും കൂടെ ഇരിക്കുവായിരുന്നു ഇരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കണ്ടോ, അവൾക്ക് പക്ഷേ ഇതൊക്കെ ഇൻട്രസ്റ്റ് ആണ് ഭയങ്കര ചെയ്യാൻ വേണ്ടിയിട്ട്. അവളെ നമ്മൾ കുഞ്ഞിലെ തൊട്ട് ഇതേപോലെ പാർക്കിൽ കൊണ്ടുവന്ന് കുറേ നേരം ഇരുത്തിയിരിക്കുമായിരുന്നു. ഇങ്ങനെ പോകുന്നതിൻ്റെ അന്ന് രാവിലെ തൊട്ട് തന്നെ എവിടെയെങ്കിലും പോകാൻ പോകാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് ശംഖുമുഖത്ത് പോകാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നീട് എന്തായി ഇവിടെ കനകക്കുന്നിൽ ഇവിടെ വരാമെന്ന് വിചാരിച്ചത്. നന്ദൂസ് പാർക്കിൽ കളിക്കുന്ന സമയത്ത് നമ്മൾ എവിടെയെങ്കിലും ചെന്നിരുന്നിട്ട് ഇങ്ങനെ അവളെ കാണത്തക്ക വിധത്തിലിരുന്ന ശേഷം നമ്മളിങ്ങനെ എല്ലാവരെയും നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കും.
ഞാൻ
പിന്നെ ഇടയ്ക്ക് കപ്പലണ്ടി വാങ്ങിച്ചായിരുന്നു, അതും കഴിച്ച് കഴിച്ച് അങ്ങനെ കുറേ നേരം പോയി. അവിടെ അത്രയും ചെളിയായിരുന്നു, അതുകൊണ്ട് അവളോട് അവിടെ കളിക്കണ്ടെന്ന് പറഞ്ഞായിരുന്നു.
പയ്യ
പക്ഷേ അവൾക്ക് അവിടെ കളിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പിന്നെ അവൾ അതിൽ തന്നെ കളിക്കാൻ തുടങ്ങി. അവിടെ ജസ്റ്റ് വന്ന് ഇറങ്ങുന്നതിൻ്റെ അവിടെ രണ്ട് മൂന്ന് കല്ലെടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇതിലായിരുന്നു കൂടുതൽ നേരവും. അങ്ങനെ അപ്പോൾ നേരത്തെ കളിച്ചോണ്ടിരുന്നതിൽ തന്നെ സ്റ്റെപ്പും ഉണ്ടായിരുന്നു, അതുപോലെ ഇതാ ഇങ്ങനത്തെ ഒരിതും ഉണ്ടായിരുന്നു അതിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. പിന്നെ അവൾക്ക് ഇതിൽ കയറണമെന്ന് പറഞ്ഞ് പിന്നെ വീണ്ടും അതിലേക്ക് കയറി.
അതില് നോക്കി കേറ്. നിക്കേ.
വീണ്ടും അത് അവസാനം ഒരു വീഡിയോയ്ക്ക് വന്നിരുന്നു. വന്നിരുന്നപ്പോഴും അവളുടെ കോഷ്ട് കാണിപ്പു. അങ്ങനെ പിന്നെ നമ്മൾ താഴേക്ക് ഒരു കോഫി കുടിക്കാമെന്നും പറഞ്ഞ് പോയായിരുന്നു. നമ്മൾ പിന്നെ കോഫി വാങ്ങിച്ച് വന്നപ്പോൾ തന്നെ എന്തായി, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ ഇത്രയും വലിയ ചെസ്സ്. അവർ ചെസ്സ് കളിക്കുന്നുണ്ടായിരുന്നു. ചെറിയ നമ്മൾ സാധാ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോഴത്തെ ചെസ്സിലും അവിടെ ഇരുന്ന് രണ്ടുപേര് കളിക്കുന്നുണ്ടായിരുന്നു. ഇത് ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നു അത് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ഇത്രയും വലിയ ചെസ്സ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ അവിടെ ഇരുന്ന് ഇങ്ങനെ എൻ്റർടൈൻമെൻറ്റുകളായിരിക്കും. പിന്നെ കുറേ പേര് പഠിക്കുന്നു, കുറേ പേര് അല്ലാതെ വന്നിരിക്കുന്നു, അങ്ങനെ ഇഷ്ടമാണ്. പിന്നെ നമ്മളെപ്പോലെ പേരൻസ് വന്നിരിക്കുന്നു, മക്കൾ കളിക്കുന്നു, അങ്ങനെ. പിന്നെ സ്കാറ്റിങ് പഠിപ്പിക്കുന്നത് ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ കുറേ തവണ നന്ദൂസിൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, നീ കളി പണ്ട് അവൾ കുഞ്ഞിലെ നമ്മളിതുപോലെ പൂജപ്പുര പോയിരിക്കുമ്പോൾ അവിടെ സ്കാറ്റിങ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവൾക്ക് കളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവളടുത്ത് ചോദിച്ചപ്പോൾ അവൾ പറയുന്നത് അവൾക്ക് വീഴും, പേടിയാന്ന്.
എന്നാണ്
മാക്സിമം ശ്രമിച്ചു നോക്കി.
മുഖം കാണിക്കുന്നില്ല, അല്ലാതെ വീഡിയോ എടുക്കും.
അങ്ങനെയെങ്കിൽ അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ ഒന്ന് ചോദിക്കാമായിരുന്നു എങ്ങനെയാണ് ക്ലാസ് എന്നൊക്കെ.
അവിടെ.
അപ്പോൾ അവൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ചോദിച്ചില്ല. പിന്നെ കുറേ നേരം കണ്ടു നിന്നു. നല്ല ഒഴുകി പിള്ളേർ നടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് അങ്ങനെ സ്കേറ്റിംഗ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കനകക്കുന്നിലും കൂടെ പോയായിരുന്നു. അവിടെ മറ്റേ അതിൻ്റെ പേരെനിക്കറിയത്തില്ല, പാട്ട് നല്ല അടിപൊളിയായിട്ട് പാട്ട് നടക്കുന്നുണ്ടായിരുന്നു.
മാക്സിമം മറ്റേ അന്ന് കയറ്റിയതുപോലെ കയറ്റാൻ പറ്റുമെങ്കിൽ അങ്ങനെ കയറ്റ്.
പിന്നെ കുറേ നേരം അവിടെയൊക്കെ പോയിരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് നന്ദുവിന് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് നമ്മൾ തിരിച്ചു വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.